അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഇന്ന് പറയുന്നത് ചില ആളുകൾ കമന്റ് ബോക്സിൽ വന്ന് പറഞ്ഞു അവരുടെ കൂട്ടുകാർക്ക് ഈ ആള് നന്നാവുന്നത് ഇഷ്ടമല്ല. ഇപ്പൊ നമ്മുടെ ഒരു കൂട്ടുകാരൻ അവന് നന്നാവുന്നത് എന്തില്ല, എനിക്കിഷ്ടപ്പെടുന്നില്ല, ഒരു കമന്റാണ്. അപ്പൊ അതിനെക്കുറിച്ച് സംസാരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇന്ന് അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതിന് അറബിയിൽ പറയും ഹസദ് എന്നാണ് പറയുക, മലയാളത്തിൽ അസൂയ എന്ന് പറയും. അള്ളാഹു സുബ്ഹാനഹു വതആല അസൂയയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞ ഹദീസുണ്ട്. മനസ്സിലായില്ലേ? അസൂയ എന്ന് പറയുന്നത് വലിയ ഒരു ബുദ്ധിമുട്ടാണ്. ഒരാൾ നന്നാവുന്നത് ഇഷ്ടമില്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? നമ്മളെപ്പോഴും ആഗ്രഹിക്കേണ്ടത് എൻ്റെ സുഹൃത്തിന് എനിക്കുള്ളതുപോലെ എൻ്റെ സുഹൃത്തിനും ഉണ്ടാവണം എന്നതാണ്. അപ്പോഴേ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കും നിഅമത്തുകൾ തരുള്ളൂ. നമ്മളെപ്പോഴും നമ്മുടെ മനസ്സ് ക്ലിയർ ആക്കണം എന്നതാണ്. ചില ആളുകൾ വലിയ വലിയ കാ കാറുകളും അതുപോലെ വീടുകളും വലിയ ആഡംബരത്തോടു കൂടി ജീവിക്കുന്ന ആളുകളുണ്ട് അല്ലേ? നമ്മളെന്താ ചിന്തിക്കേണ്ടത് വെച്ചാൽ, ക്യാഷ് ഉള്ളവൻ ഉള്ളതുപോലെ ജീവിക്കട്ടെ, പൈസ ഉള്ളവനാണോ ഓൻ അടിച്ചു പൊളിക്കട്ടെ, അങ്ങനെ വേണം. അങ്ങനെ ഒരു മൈൻഡിലേക്ക് നമ്മുടെ മനസ്സിനെയും നമ്മുടെ ബ്രെയിനിനെ എത്തിക്കണം എന്നതാണ് ചിന്തിക്കുക. ഒരാളിപ്പോ നല്ലൊരു കാറിൽ പോവാണ്, അല്ലെങ്കിൽ നല്ലൊരു വീടുണ്ടാക്കിയിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം? നാം ചിന്തിക്കേണ്ടത് ഓന്റെ കയ്യിൽ ക്യാഷ് ഉണ്ടല്ലോ, പടച്ചവൻ ഓനക്ക് കൊടുത്തിട്ടുണ്ടല്ലോ, ഞാനെന്തിനാ അത് കണ്ട് അസൂയപ്പെടുന്നത്? അള്ളാഹു തആല എനിക്കുണ്ടാവുമ്പോ ഞാനും ഇതുപോലെ ഉണ്ടാക്കും. അള്ളാഹു തആല എനിക്ക് ഒരുപാട് സമ്പത്ത് തരാണെങ്കിൽ ഞാനും അതുപോലെ എന്ത് ചെയ്യും, ഒരുപാട് വണ്ടികൾ വാഹനങ്ങളും അതുപോലെ നല്ല വീടും നല്ല ആഡംബരത്തോടു കൂടെ ഞാനും ജീവിക്കും എന്ന് ചിന്തിച്ചാൽ മതി. എന്നാ പ്രശ്നമല്ല. പിന്നെ മറ്റുള്ളവന് എന്തെങ്കിലും ഉണ്ടാവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാ, അതിനൊരു മഞ്ഞക്കണ്ണോട് കൂടെ കണ്ട് ഏർ അങ്ങനെ സംസാരിക്കുകയോ അല്ലെങ്കിൽ അതിനെ ചിന്തിക്കുകയോ ചെയ്യരുത്. നമ്മൾ നമ്മുടെ കൂട്ടുകാരൻ നന്നായി കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നമുക്കും എന്ത് ചെയ്യും, അതിൻ്റെ ഒരു ഭാഗം നമുക്ക് ഭാഗമാക്കാൻ കഴിയും. ചിലപ്പോ നമ്മൾ എന്തെങ്കിലും വലിയ ബുദ്ധിമുട്ടിലാണ്, ആ സമയത്ത് നമ്മളെ എന്താ ചെയ്യാ, നമ്മളെ സഹായിക്കാൻ വേണ്ടി വരുന്ന നമ്മുടെ ഈ പ്രിയപ്പെട്ട സുഹൃത്തായിരിക്കും. മനസ്സിലായില്ലേ? കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരാളോട് സംസാരിച്ചപ്പോൾ അദ്ദേഹവുമായി സംസാരിച്ച സമയത്ത് പറഞ്ഞു, അദ്ദേഹം നല്ലൊരു ബിസിനസ്സുകാരനാണ്, ഇപ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത വ്യക്തിയാണ്, ഡിജിറ്റൽ മാർക്കറ്റിൽ വലിയ അവഗാഹമുള്ള നല്ല നൈപുണ്യമുള്ള ഒരു വ്യക്തിയാണ്. എജു ഹൗസ് എന്ന ഒരു പേരിൽ അദ്ദേഹം ഒരു സ്ഥാപനം നടത്തുന്നുണ്ട്. ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന് വേണ്ടി എന്തുമുണ്ടെങ്കിൽ അവനുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഇതൊരു പ്രമോഷനൊന്നുമല്ല, കൂട്ടത്തിൽ പറഞ്ഞു എന്നുള്ളൂ. അപ്പൊ അദ്ദേഹവുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം പറയാണ്, നമ്മൾ ഒരിക്കലും നമ്മൾ നന്നാവണം എന്നൊരു ചിന്ത എന്ത് ചെയ്യില്ല, നമ്മുടെ മറ്റുള്ള ആളുകൾക്ക് ഉണ്ടാവില്ല. നമ്മൾ എത്തരത്തിൽ നമ്മുടെ കൂട്ടുകാർ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ പോലും നമ്മളൊരു പുതിയ സംരംഭം തുടങ്ങുകയാണെങ്കിൽ ആ സംരംഭം തുടങ്ങുമ്പോഴും അല്ലെങ്കിൽ അതിന്റെ ഒടുക്കത്തിലൊന്നും ഇടയിലൊന്നും നമുക്കൊരു സപ്പോർട്ട് ഉണ്ടാവില്ല. അത് വിജയിച്ച് നമ്മുടെ കയ്യിൽ നല്ല ക്യാഷ് ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ കുടുംബക്കാര്, നമ്മുടെ കൂട്ടുകാര്, നമ്മളോട് അടുത്ത ആളുകളൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പൊ നമ്മുടെ കയ്യിൽ ഒരുപാട് ഒരുപാട് ആളുകൾ ഉണ്ടാവും. അവങ്ങനെ സംസാരിച്ചപ്പോൾ പറഞ്ഞതാണ്. അപ്പൊ ഈ സമയത്ത് നമുക്ക് ആരും ഉണ്ടാവില്ല. ഇതൊക്കെ വിജയിച്ചാൽ മാത്രമേ ആളുകൾ നമ്മളെ കൂടെ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിലോ ഇത് വിജയിക്കുന്നത് വരെ നമ്മുടെ ഈ സംരംഭത്തിൽ എന്ത് ചെയ്യും, മഞ്ഞ കണ്ണോടുകൂടെ നോക്കിയിട്ട് അതിപ്പോ വിജയിക്കോ, അതെന്താവും, എന്തെങ്കിലും ആവട്ടെ, എന്നിട്ട് നോ നോക്കാം എന്നൊക്കെ ചിന്തയോടുകൂടെ നമ്മളെ തളർത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇങ്ങനെയൊക്കെ വരുന്നത് എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ അസൂയ കൊണ്ടാണ്. അസൂയ ഉണ്ടായിട്ടാണ് ഈ വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും അം യഹ്സുദൂന, അള്ളാഹു പറയുന്നുണ്ട് അം യഹ്സുദൂന നാസ അലാ മാ ആതാഹുമുല്ലാഹു മിൻ ഫളിഹി. നിങ്ങൾ ഇപ്പോഴും ഇങ്ങനെ അസൂയ വെച്ച് നടക്കുന്നവരാണോ? നിങ്ങളെ നിങ്ങള് അള്ളാഹു തആല നൽകിയ ഔദാര്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റുള്ളവർക്ക് നൽകിയ ഔദാര്യത്തിൽ എന്ത് ചെയ്യുക, അസൂയ വെച്ച് നടക്കുക. അപ്പൊ അതൊരിക്കലും ഉണ്ടാവരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കാണാം, അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ഉണ്ട്. എന്താണ്? അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല പറയാണ്, ഇയ്യാകും വൽ ഹസദ ഫഇന്നൽ ഹസദ യഅകുലുൽ ഹസനാത്ത് കമാ തഅകുലുൻ നാറുൽ ഹത്തബ. ഈ അസൂയ എന്നത് അസൂയ ഹസനാത്തുകളെ നശിപ്പിക്കുന്നതാണ്. നമ്മൾ ചെയ്ത എല്ലാ ഹസനാത്തുകളും ഒരാൾക്ക് അസൂയ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ പൊളിച്ചു മാറ്റും. ആ ഹസനാത്തൊക്കെ എന്ത് ചെയ്യും, ഒന്നും ഉണ്ടാവില്ല. ഈ ഹസദ്, ഈ അസൂയ നഷ്ടപ്പെടുത്തി കളയും. ഏതുപോലെ എന്ന് വെച്ചാൽ തീയ് വിറകിനെ തിന്നുന്നത് പോലെ, വിറക് കത്തി ജ്വലിച്ച് അത് വെണ്ണീരാവുന്നത് പോലെ അത്രയും സ്ട്രോങ്ങിലായിക്കൊണ്ട് അത്രയും അതിലേറെ വേഗത്തിൽ എന്ത് ചെയ്യും, ഈ അസൂയ നമ്മുടെ ഹസനാത്തുകളെ നശിപ്പിക്കും എന്നതാണ്. അത് ഹദീസാണ്, ഞാൻ പറഞ്ഞതല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം, ഹസദ് എന്ന് പറയുന്ന ആ വലിയ രോഗം അതിനെ ഒഴിവാക്കണം. ആരും എന്ത് ചെയ്യണ്ട, നമ്മുടെ കൂട്ടുകാർ ഒന്ന് നന്നാവുന്നതിൽ നിങ്ങളാരും വിഷമിക്കണ്ട. നിങ്ങൾ വിചാരിക്കേണ്ട എന്താ, പടച്ചോനെ എനിക്കും ക്യാഷ് തന്നാൽ ഞാനും വിജയിക്കും, ഞാനും ഇതുപോലെ ആഡംബരത്തോടു കൂടി ജീവിക്കും. അപ്പൊ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് എന്ത് ചെയ്യുക, ജീവിച്ചു പോയ പ്രശ്നമല്ലല്ലോ. ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോവുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.